We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾക്കറിയാം, ക്രിസ്തുമസ് പരീക്ഷ, അർദ്ധവാർഷിക പരീക്ഷ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും പരീക്ഷാ തിരക്കിലാണ്. അതിനിടയിലാണ് ചില വാർത്തകൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. അത് ഇത്തരത്തിലുള്ള നവമാധ്യമങ്ങളിലെ ചാനലുകൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ളൊരു പരാതി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ പരാതി ചെന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഗൗരവം വളരെയധികം വർദ്ധിപ്പിക്കുന്നത്. അതായത് പരീക്ഷാ തലേ ദിവസങ്ങളിൽ യൂട്യൂബ് ചാനലുകളിലെ വിദ്യാഭ്യാസ ചാനലുകളിൽ നിന്ന് പ്രഡിക്ഷനായി ഇടുന്ന വീഡിയോസ് ചോദ്യപേപ്പറിൽ ആവർത്തിച്ചു വരുന്നതിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് ഏറനാട് MLA PK ബഷീറാണ് ഇപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായും ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുവാനുള്ള ശ്രമങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിക്കൊണ്ടുള്ള ഒരു കത്താണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ചില യൂട്യൂബ് ചാനലുകളിൽ പരീക്ഷാ ദിവസത്തിന്റെ തലേന്ന് ഇടുന്ന ചോദ്യങ്ങൾ അതേപോലെ തന്നെ ചോദ്യപേപ്പറിൽ ആവർത്തിക്കുന്നത് ഇത് സ്ഥിരമാവുകയാണ് എന്നുള്ളതും അതിനെതിരെ വലിയ അന്വേഷണം നടത്തണം എന്നുള്ള ആവശ്യവും ഈ കത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം എന്താകും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ നിലവിൽ ചില പരാതികൾ പല കോണുകളിൽ നിന്നും ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. വോട്ട് എന്ന സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ അധ്യാപക സംഘടനകളുടെ ആയിട്ടുള്ള വോട്ടടക്കമുള്ള സംഘടനകളും ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ ശ്രമിക്കുമെന്നുള്ള ഒരു ഉറപ്പായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി ചിലപ്പോൾ MLAക്ക് നൽകിയിട്ടുണ്ടാവുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടികൾ എന്താണ് എന്നറിയുവാനുള്ള ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷ നടക്കുന്നതിനിടെ ഒരു വിവാദം കൂടി ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.